സുഹൃത്തുക്കളെ, കണ്ണൂരിലെ CPM രാഷ്ട്രീയം അതിന്റെ ആഭ്യന്തര സംഘർഷത്തിന്റെ വിഭാഗീയതയുടെ പീക്കിലെത്തി നിൽക്കുക. പണ്ട് VS Pinarayi group എന്നുണ്ടായിരുന്നപ്പോഴും കണ്ണൂരിൽ അങ്ങനെ ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നില്ല. കണ്ണൂരിൽ എല്ലാവരും പിണറായിയുടെ കൂടെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗ്രൂപ്പിനുള്ളൊരു ഗ്രൂപ്പാണ്. പിണറായി ഒരു ഏകാധിപതിയെ പോലെ നിന്നെങ്കിൽ പിണറായി പി ജയരാജനെ മൂലയ്ക്കാക്കാൻ നോക്കി. വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറ്റി. അദ്ദേഹത്തോടൊപ്പം അന്ന് പാർലമെന്റിലേക്ക് 2019-ൽ മത്സരിച്ച കൊല്ലം ജില്ലാ സെക്രട്ടറി ബാലഗോപാൽ, കോട്ടയം ജില്ലാ സെക്രട്ടറി വാസവൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി രാജീവ് എല്ലാവരും തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം അതാത് സ്ഥാനങ്ങളിൽ തിരിച്ചെത്തി. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിച്ച ജില്ലാ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം താൽക്കാലികമായി മാറിയെങ്കിലും ബി ജോയി വീണ്ടും ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തിരിച്ചെത്തി. എന്നാൽ സ്ഥാനാർത്ഥിയായതിന്റെ പേരിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തപ്പെട്ട പി ജയരാജൻ തോൽവിക്ക് ശേഷം ആ സ്ഥാനത്തേക്ക് തിരിച്ചു വന്നില്ല. അദ്ദേഹത്തിന് നിയമസഭയിൽ സീറ്റ് കൊടുത്തില്ല. പിന്നെ അദ്ദേഹം ഒരു മന്ത്രിയൊക്കെ ആയി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. മാത്രമല്ല, അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് പാട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിനെ പാർട്ടി ശാസിച്ചു. എന്നാൽ ഇപ്പുറത്ത് കാരണഭൂതൻ കിരണഭൂതൻ എന്നൊക്കെ പറഞ്ഞു പറയുമ്പം ഈ പിന്നെ അത് ആസ്വദിച്ചു. ആ രീതിയിൽ PJ ആർമിക്കെതിരെയൊക്കെ നേതാക്കന്മാർ വലിയ പരാമർശങ്ങൾ നടത്തി. ആ രീതിയിൽ ആകെ പിന്നെ തകിടം മറിഞ്ഞു നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. അതിനിടയിലാണ് പി ജയരാജനെ പിടിച്ച് ഈ ശോഭന ജോർജിന്റെ പിൻഗാമിയാക്കിയിട്ട് ഖാദി ബോർഡിന്റെ പിന്നെ തലപ്പത്ത് കൊണ്ടിട്ടത്. ചെറിയൊരു സാധന, ശോഭന ജോർജ് ഇരുന്ന കസേരയിലായിരിക്കുന്നത് അതിന്റെ പിൻഗാമിയായിട്ട് ഒക്കെ. പി ജയരാജന്റെ സഹോദരിക്കാണെങ്കിലും നിയമസഭാ സീറ്റിലും സീറ്റ് കൊടുത്തില്ല. സതീദേവി ഇപ്പൊ പിന്നെ ഇതിന്റെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാക്കിയിട്ടുണ്ട്. അവിടെ ഇത്രയും MP ആയിരുന്നു, പല സ്ഥാനത്തിരുന്നാണ്, സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നൊക്കെ ആയിരുന്ന ആളാ. ഈ കഴിഞ്ഞ ദിവസം തന്നെ സതീദേവി ഒരു വെടിപൊട്ടിച്ചു. സതീദേവി ഒരു വെടിപൊട്ടിച്ചത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുമ്പം പിണറായി വിജയന്റെ അടുപ്പക്കാർക്കെതിരെ പരാമർശങ്ങളുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് അതൊരു വലിയ ഡാമേജ് ഉണ്ടാക്കുമെന്ന നല്ല ധാരണയുടെ പുറത്ത് തന്നെ പറഞ്ഞതാണ്. എവിടെ എവിടെ തൊടാതെയാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വ്യക്തമാണ്. പുറത്ത് വിട്ടു കഴിഞ്ഞാൽ എന്തായാലും സതീദേവിക്കും ജയരാജനൊന്നും പ്രശ്നം ഉണ്ടാവണില്ല. അതിനിടയിൽ കൂടി അപ്പം മാഷ് ഒന്ന് കുളം കലക്കി മീൻ പിടിക്കാൻ വേണ്ടി നോക്കി. പി ജയരാജനുള്ള നിലവിലുള്ള അതൃപ്തി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം മാഷ് കൊടുത്ത നിർദ്ദേശപ്രകാരം ജയരാജൻ EP ജയരാജനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. അതും അതിന്റെ ഒരാഴ്ച മുമ്പ് EP ജയരാജന്റെ വീട്ടിൽ പോയിട്ട് 1.5 മണിക്കൂർ അവിടെ ചെലവഴിച്ചതാണ്. ആരോഗ്യാവസ്ഥയൊക്കെ ചോദിച്ച് ക്ഷേമാന്വേഷണം നടത്തിയിട്ട് പിന്നെ അങ്ങനെ സ്നേഹ സന്ദർശനമൊക്കെ നടത്തി. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ EP ജയരാജന്റെ അസാന്നിധ്യത്തിൽ EP ജയരാജനെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുകയും EP Jayarajan അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പാർട്ടിയോട് ആവശ്യപ്പെടുകയും ചെയ്തു പിന്നീട്. കാരണം EP Jayarajan ഇങ്ങനെ വന്നപ്പോൾ, ഈ സംഭവം വന്നപ്പം അതെന്നു വെച്ചാൽ അപ്പം മാഷ് കൊടുത്ത ഓഫർ EP Jayarajan, P Jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊന്നുമില്ല, അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ആൾക്കാർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നു. അപ്പൊ EP Jayarajan ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ EP Jayarajan ഒന്നുകിൽ മനസ്സ് മടുത്ത് അല്ലെങ്കിൽ കുറച്ച് ഇടഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം പിന്നെ മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ അദ്ദേഹത്തിന് പിന്നെ വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. അദ്ദേഹത്തിന് ജൂനിയറായ ഗോവിന്ദൻ മാഷെ സെക്രട്ടറിയാക്കി കൊണ്ടുവരുന്നു. ഗോവിന്ദൻ മാഷെ പിന്നീട് PBയിൽ എടുക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പരിഗണിക്കപ്പെടുന്നില്ല.
അങ്ങനെ നിൽക്കുന്നതിൽ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ ഇ.പി. ജയരാജൻ മടുത്ത് ഈ പണി ഉപേക്ഷിച്ച് പോയാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ആ ഒഴിവിൽ പി ജയരാജനെ കൊണ്ടുവരാമെന്ന രീതിയിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വിമർശനം അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഉന്നയിച്ചതെന്ന് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം എന്തായിരുന്നാലും സ്ഥിതി. അതിനിടയ്ക്ക് തന്നെ ജെയിംസ് മാത്യു, മുൻ MLA, മുൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ജെയിംസ് മാത്യുവിന്റെ ഭാര്യ സുകന്യ ഒക്കെ ചില അനിഷ്ടങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ജെയിംസ് മാത്യുവിന്റെ ഭാര്യ സുകന്യയെ അവിടെ പിന്നെ ലോക്സഭയിൽ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരാവശ്യമൊക്കെ ഉയർന്നു വന്നിരുന്നു. പാർട്ടി പ്രവർത്തകർക്ക് അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നു. സുകന്യയുടെ സഹോദരിയെയാണ് ഇന്റർകാസ്റ്റ് മാരേജാ SFI രംഗത്ത് കണ്ടെത്തിയാണ് കണ്ടുപിടിച്ചതാണ്. സുകന്യയുടെ സഹോദരിയാണ് തൃശൂർ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന CPM നേതാവും SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന UP Joseph കല്യാണം കഴിച്ചിട്ടുള്ളത്. രണ്ടും ഇന്റർകാസ്റ്റ് മാരേജ്. അത്രയും നല്ല മാതൃകാപരമായി ജീവിക്കുന്ന സഖാക്കളാണ്. ജെയിംസ് മാത്യു ഒരു വർഷം മുമ്പ് പാർട്ടിയുടെ പോക്കിനകത്തുള്ള ചില ശരികേടുകളെക്കുറിച്ച് ചില മാധ്യമങ്ങൾ കൊടുത്ത അഭിമുഖങ്ങളിൽ തന്നെ പരസ്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം സജീവമായി നേതൃരംഗത്തു നിന്നൊക്കെ മാറി നിൽക്കുകയാണ് ഇപ്പം. ജെയിംസ് മാത്യു തളിപ്പറമ്പ് MLA ആയിരുന്നു. അവിടെയാണ് ഇപ്പം അപ്പമാഷം വന്നത്. ഇപ്പം എന്താ വെച്ചാൽ അവിടുത്തെ രാഷ്ട്രീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞിരിക്കുന്നത്, മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, KK Lathika ഈ ഒന്ന് ഇത് കാഫർ പ്രയോഗം നടത്തിയത് അങ്ങനെ വ്യാജമാണെങ്കിൽ അത് തെറ്റാണ്. KK Lathika അത് ഷെയർ ചെയ്തത് അങ്ങേയറ്റം തെറ്റാണെന്നാണ് പറഞ്ഞത്. KK Lathika ആരാ? കുറ്റ്യാടി MLA ആയിരുന്നു. KK ലതികയുടെ ഭർത്താവ് മോനം മാഷെ കേരളത്തിലെ ഏറ്റവും മികച്ച പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളായിട്ടുള്ള DYSP Shoukath Ali പിന്നെ മോനം മാഷെ TP Chandrasekharan കേസിൽ അറസ്റ്റ് ചെയ്തതാണ്. പിന്നെ അറിയാലോ, ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ആ കേസിനകത്ത് നടന്നിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ എന്താണെന്നുള്ളതും പിന്നെ കുറച്ചെണ്ണത്തിന് പിന്നെ വെറുതെ വിടാനുള്ള രീതിയിലുള്ള സംവിധാനങ്ങൾ, ബാക്കിയുള്ളത് എല്ലാ രീതിയിലുള്ള ഭരണകൂട മെഷീനറി മുഴുവൻ ഉപയോഗിച്ചിട്ടാണല്ലോ ആ കേസ് കളിച്ചത്. അങ്ങനെ ഊരിപ്പോന്നു. അപ്പൊ ശിക്ഷിക്കപ്പെട്ട കുഞ്ഞനന്തൻ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ കാലം പുറത്താണ് കിടന്നത്. കുഞ്ഞനന്തന് പാർട്ടി പിന്നെ ഇവർക്ക് പങ്കില്ല എന്ന് പറഞ്ഞിട്ട് പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ വീണ്ടും ഉൾപ്പെടുത്തി. മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ആദരാഞ്ജലി അർപ്പിച്ച് വലിയ പോസ്റ്റ് ഇട്ടു, ഏത് കൊലപാതകിക്ക്. ഇതൊക്കെയാണ് സ്ഥിതി. ബാക്കി കൊടിസിനിയും കിടിസിനെയൊക്കെ ജയിൽ ഭരിച്ചുകൊണ്ടിരിക്കുക. ജയിൽ സൂപ്രണ്ടല്ല ജയിൽ ഭരിക്കുന്നത്. കിർമാണി മനോജും ഷാഫിയൊക്കെ ഷാഫിയുടെ കല്യാണത്തിന് തലേന്ന്, ഏത് ഈ കൊടും ക്രിമിനലായ ഷാഫിയുടെ കല്യാണത്തിന് തലേന്ന് പിന്നെ അവിടെ ഷംസീർ പോകുന്നു. കാരണം ഇവരൊക്കെ തമ്മിലുള്ള ആത്മബന്ധങ്ങൾ അങ്ങനെയാണ് ഈ കൊലപാതകികളുമായിട്ട്. കാരണം ഇവർക്ക് വേണ്ടിയിട്ട് വെട്ടാനും കുത്താനും പോകുന്ന. അപ്പൊ എന്തായിരുന്നാലും കാഫിർ ഇത് ഈ വിഷയം ലതിക ഷെയർ ചെയ്തു. ലതികയുടെ മകൻ പിന്നെ ഇത്തരം സൈബർ മേഖലയിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ വളരെ വിദഗ്ധനാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ലതികയുടെ മാത്രമല്ല, ജയരാജന്റെ മകനും അതാണ്. ജയരാജനും സതീദേവിയും പിന്നെ ലതികയും അതേപോലെ തന്നെ ലതികയുടെ ഭർത്താവും മോഹൻ മാഷും ഒക്കെ തമ്മിൽ വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. വളരെ അടുത്ത. മോഹൻ മാഷ്ക്കും ജയരാജനും എതിരെയാണ് ആർഎംപിക്കാർ അക്കാലത്ത് അവരാണ് അവരറിയാതെ നടക്കില്ല എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ പിന്നെ അവരാരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന ആർഎംപിക്കാർ ഉന്നയിച്ചിരുന്നത് ഇവർക്കെതിരെയാണ്. അപ്പൊ ഈ കൂട്ടുകെട്ടുകൾ കാരണം പി ജയരാജൻ സതീദേവി 2009 പരാജയപ്പെട്ട, 2019 പി ജയരാജൻ പരാജയപ്പെട്ട, ആങ്ങളെയും പെങ്ങളും ഒരേ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട ചരിത്രം ആദ്യമാണ് കേരളത്തിൽ. ഒരേ മണ്ഡലത്തിൽ നിന്ന് ആങ്ങളെയും പെങ്ങളും മത്സരിച്ച് പരാജയപ്പെട്ടു. അതും കേവലം 10 പിന്നെ വർഷത്തിനകം 2009 പിന്നെ സതിദേവി പരാജയപ്പെടുന്നു. 2019 ജയരാജൻ പരാജയപ്പെടുന്നു. അങ്ങനെ പരാജയപ്പെട്ട സ്ഥലത്ത് ടീച്ചറെങ്ങാനോ അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചാലോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. മാത്രമല്ല, ലതിക കുറ്റ്യാടിയിൽ 2016 തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയതാണ്. കുറ്റ്യാടിയിൽ പാറയ്ക്കൽ അബ്ദുള്ളയാണ് അവിടെ മുസ്ലിം ലീഗ് ആ സീറ്റ് പിടിച്ചെടുത്തു. ലതിക ആയതുകൊണ്ട് മാത്രമാണ് പരാജയപ്പെട്ടത്. ലതികയ്ക്ക് പകരം ഇത്തവണ ലതികയ്ക്ക് സീറ്റ് കൊടുക്കാതെ കുഞ്ഞഹമ്മദ് മാഷ് അവിടെ കൊണ്ടുപോയി പിടിച്ചു നിർത്തിയപ്പോൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അതായത് ഇവരോടുള്ള പ്രതിഷേധമുണ്ട് പാർട്ടി പ്രവർത്തകർക്ക് തന്നെ, പാർട്ടി പ്രവർത്തകർ തന്നെ മറിച്ചു കുത്തി എന്നുള്ളതാണ്. ഇവര് ഇത് ഷെയർ ചെയ്യുമ്പം ഇപ്പൊ ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് പോരാളി ഷാജി പേജാണ്. അതിന്റെ അഡ്മിൻ വഹാബ് പിന്നെ ഫോണ് വരെ പിടിച്ചെടുത്തിട്ടുണ്ട് ഇപ്പൊ വഹാബിന്റെ. ഇത് പോരാളി ഷാജി എന്നുള്ള ഷാജിയാണ് പേരെന്ന് ആൾക്കാർ കരുതിപ്പോയി. ഈ ഊച്ചാളി പിന്നെ പേര് വഹാബ് എന്നായിരുന്നു. കാരണം വഹാബിന് പിന്നെ എതിരെ നടപടികൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ എം പി ജയരാജൻ, ഞാൻ പറഞ്ഞു കണ്ണൂരിലെ എം പി ജയരാജൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പം ഈ പറയുന്ന പി ജയരാജനുമായിട്ട് അടുപ്പമുള്ള ആളുകൾ വോട്ട് ചോദിക്കാനൊക്കെ പേരിന് വേണ്ടി പാർട്ടി ചുമതല എന്നുള്ള രീതിയിൽ വീടുകൾ കയറാനും സ്ലിപ്പ് കൊടുക്കാനൊക്കെ പോയെങ്കിലും അവർക്ക് അടുപ്പമുള്ള ആളുകളടുത്ത് വ്യക്തിപരമായി വോട്ട് മറിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ ആത്മാർത്ഥമായിട്ട് വോട്ട് ചെയ്തിട്ടില്ല എം പി ജയരാജനെ. ഇതാ അത്ര കണ്ട് പരസ്പരം കണ്ടാൽ മിണ്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് കോൺഗ്രസിനുണ്ടായിരുന്ന അതേ അവസ്ഥ. പരസ്പരം കാണുമ്പോൾ ഒരുമിച്ച് മിണ്ടുന്നു, ചായ കുടിക്കുന്നു, ഒരുമിച്ച് കമ്മിറ്റിയിലിരിക്കുന്നു. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ മറ്റവനെങ്ങനെ പണി കൊടുക്കാന്നുള്ളത് തമ്മിൽ തമ്മിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒരുമിച്ചൊരു ഓപ്പറേഷൻ പോകാൻ ധൈര്യമില്ല. കാരണം കൂടെ നിൽക്കുന്നവൻ ചിലപ്പോൾ കത്തി കുത്തി കയറ്റുന്നുള്ള പേടിയുണ്ട്. ഈ ഗ്രൂപ്പ് അത്രത്തോളം വളർന്നിരിക്കുകയാണ് കണ്ണൂരിൽ. ആകാശ് തില്ലങ്കേരി മറ്റവനും മറിച്ചവനൊക്കെയാണ് ഇവർ താത്വിക ആചാര്യന്മാര്. ഇങ്ങനെയുള്ള കുറെ എണ്ണം അവരെയാണ് കൊണ്ടു നടക്കുന്നത്. ഈ കൊടും ക്രിമിനലുകളെ കൊണ്ടുനടക്കുക. സ്വർണം പിന്നെ തട്ടിപ്പറിച്ചു കഴിഞ്ഞാൽ അതിലൊരു ഓഹരി ഇവർക്ക് കിട്ടുന്നുണ്ട്, ഇവർക്കെല്ലാം സുഖമായിട്ട് ജീവിക്കാനും പറ്റുന്നുണ്ട്. വേണ്ടല്ലോ, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ പി ജയരാജന്റെ മോന്റെ വീട് കണ്ടില്ലേ? കൂലിപ്പണി എടുക്കുന്നു, സിമന്റ് പിന്നെ ചട്ടി ചുമക്കുന്ന ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് അവസാനം വീട് കണ്ടില്ലേ? ഇപ്പൊ ഇത് സാധാരണഗതിയിൽ അധ്വാനിച്ച് അങ്ങനെ എത്തും തോന്നുന്നുണ്ടോ? എന്തായിരുന്നാലും ശൈലജ ടീച്ചർ വളരെ സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ അതിനർത്ഥം കണ്ണൂർ രാഷ്ട്രീയം വീണ്ടും കലങ്ങി മറിയുന്നതാണ്. സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഈ വിഷയങ്ങൾ വരും. കാരണം ഇവര് ശൈലജ ടീച്ചറുടെ ഇമേജ് തകർക്കുക എന്ന ഉദ്ദേശം. കാരണം കാരണഭൂതൻ ഉൾപ്പെടെ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് നിന്നിരുന്നതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, പിന്നെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ജനകീയമായി നിൽക്കുന്ന ഏറ്റവും നല്ല പ്രതിച്ഛായയുള്ള നേതാവ് ശൈലജ ടീച്ചറാണ്, വേറെ ആരുമല്ല. കാരണം VS silent ആയതിനു ശേഷം, പണ്ട് VS ആയിരുന്നു, ഇപ്പോൾ ഉള്ളവരിൽ ശൈലജ ടീച്ചറാണ് ഏറ്റവും സജീവമായി നിൽക്കുന്നവരിൽ. VS ആളുകളുടെ മനസ്സിലുണ്ട്, പിന്നെ ശൈലജ ടീച്ചർക്കാണ് ആ പ്രതിച്ഛായ തകർക്കുക എന്നുള്ളതാണ്. കോവിഡ് കാലത്ത് നമുക്കറിയാലോ, വൈകുന്നേരം ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു കാര്യങ്ങൾ ബ്രീഫ് ചെയ്തുകൊണ്ടിരുന്നത് മാധ്യമങ്ങളോട്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിന് ഓഡിയൻസ് ഇഷ്ടം പോലെ ഉണ്ടെന്ന് കണ്ടപ്പോൾ, കാരണം ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ല, വീട്ടിലിരിക്കുക, ഇത് അന്നത്തെ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളുണ്ടെന്ന് അറിഞ്ഞപ്പം ഈ ബാർ റേറ്റിംഗ് ഒക്കെ ഓരോ ചാനലിന്റെ കൂടുന്നത് കണ്ടപ്പം നേരെ കാരണഭൂതം മൈക്ക് തട്ടിപ്പിടിച്ചു. മട്ടന്നൂര് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന്, കേരളം രൂപീകരിച്ച സ്വതന്ത്ര ഈ ഭാഷാടിസ്ഥാനത്തിൽ കേരളം 1956 രൂപീകരിക്കപ്പെട്ടിട്ട് 57 തൊട്ട് 2021 വരെ നടന്നിട്ടുള്ള മുഴുവൻ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ്, റെക്കോർഡ് ഭൂരിപക്ഷമാണ് മട്ടന്നൂരിൽ ശൈലജ ടീച്ചർ നേടിയത്. ശൈലജ ടീച്ചറെ മന്ത്രി പോലും ആക്കിയില്ല. രണ്ടു വട്ടം അല്ല ഒരു വട്ടം മന്ത്രി ആയാൽ ഇനി ആവാൻ പാടില്ല. അതാ ഒരു വട്ടം മുഖ്യമന്ത്രി ആയാൾക്ക് പിന്നെ മുഖ്യമന്ത്രിയാവാം. എന്ത് നിയമമാണെന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ വന്ന് മാറ്റി നിർത്തി. ആ മാറ്റി നിർത്തിയ ശൈലജ ടീച്ചർ ഇനിയാണെങ്കിലും ഒരു ഭീഷണിയാവും, മരുമകൻ വരുന്നതിന് ഭീഷണിയാവുമെന്ന് അദ്ദേഹത്തിന് തോന്നല്. അപ്പം മാഷാണെങ്കിൽ ഇദ്ദേഹത്തെ ഈ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മുഖ്യമന്ത്രി ആവാൻ എഴുതിയിരിക്കുന്നു. അപ്പൊ ഇവർക്കെല്ലാം നിൽക്കുന്ന ഒരു പൊതുശല്യമായി പൊതു ശത്രുവായിട്ട് ഇവർക്ക് നിൽക്കുന്നത് ശൈലജ ടീച്ചറാണ്. ആ ശൈലജ ടീച്ചറെ വടകരയിലേക്ക് വിടുന്നു. അഥവാ പിന്നെ ജയിക്കുകയാണെങ്കിൽ അങ്ങ് ഡൽഹി പോകും. ഇനി ജയിച്ചിട്ടില്ലെങ്കിലോ ടീച്ചർ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് വരും. ടീച്ചർ ഇമേജ് തകർക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതിനകത്ത് ഇവർ നല്ല ഇതൊരു ഓപ്പറേഷനാണ്, പ്ലാനിങ് ആണ്. എളമരം ഉൾപ്പെടെയുള്ളവർക്ക്, മരുമകൻ ഉൾപ്പെടെയുള്ളവർക്ക്, അവരെല്ലാം കോഴിക്കോട് ജില്ലയിൽ എന്നുള്ളതാണ്. ഇവർക്കെല്ലാം നല്ല പങ്കാളിത്തമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എളമരവും മരുമകനൊന്നും അറിയാതെ മോഹനൻ മാസ്റ്ററുടെ ഭാര്യ പിന്നെ ഷെയർ ചെയ്യുകയും മോഹനൻ മാസ്റ്റർ മകൻ ഇത്തരം കാര്യങ്ങൾക്കകത്ത് ഏർപ്പെടുകയൊന്നും ചെയ്യില്ല. സാമൂഹിക മാധ്യമങ്ങളുടെ സജീവമാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഇവരെല്ലാവരും കൂടി നന്നായിട്ട് മൂലയ്ക്കാക്കാൻ വേണ്ടി ചെയ്ത, ടീച്ചറെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടി ചെയ്തതാണെന്നുള്ള ബോധം ടീച്ചർക്കുണ്ട്. അതിന്റെ ഭാഗമായി ടീച്ചറുടെ കൂടെ കാരായി രാജൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്ത ബന്ധുക്കളും കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ സംഘടനാ രാഷ്ട്രീയത്തിനകത്ത് ഇതെല്ലായിരുന്നു. ഇതെല്ലാം ഈ കളികളെല്ലാം ഇവിടെ നടക്കുമ്പോൾ ഇതെല്ലാം കണ്ട് പിന്നെ ഇവർ ഈ തമ്മിലടിക്കുന്ന കാണുമ്പോൾ കണ്ട് മനസ്സുകൊണ്ട് ചിരിക്കുന്ന ഒരാളുണ്ട്. അത് സഖാവ് ഇ.പി. ജയരാജനാണ്. കാരണം ഇവന്മാരെല്ലാവരും കൂടി കൂടി മുപ്പരം മൂലക്കിടാൻ നോക്കിയാണല്ലോ. ഇപ്പൊ എന്താ വെച്ചാൽ രാകേഷ്, പിന്നെ നമ്മളെ പഴയ MP Rakesh, പിന്നെ അതേപോലെ തന്നെ ശശി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ കാരണമുന്നിന്റെ കൂടെ. ഗോവിന്ദ മാഷ കൂടെ ഒന്ന് രണ്ട് പേരാണുള്ളത്. ബാക്കിയൊക്കെ വിഭജിച്ച് വിഭജിച്ച് വിഘടിച്ച് നിൽക്കുക. ഇഷ്യൂ ബേസ് ചില വിഷയങ്ങൾക്കകത്ത് പരസ്പര സഹായ സംഘം എന്നുള്ള രീതിയിൽ, സഹകരണ സംഘം എന്നുള്ള രീതിയിൽ യോജിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരുത്തനും മറ്റൊരുത്തനെ കണ്ടുകൂടാത്ത അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മനു തോമസ് എന്തെല്ലാം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. പണ്ടാണെന്നുണ്ടെങ്കിൽ തല ഉണ്ടാവില്ല, ഇപ്പൊ അവന്മാർക്ക് തൊടാൻ പറ്റൂല, ഇപ്പം വിവരം അറിയും. അങ്ങനെ പിന്നെ MP ജയരാജനെ തോൽപ്പിച്ചതിന് സഖാക്കൾക്ക് വലിയ പങ്കുണ്ട്. അതേപോലെ തന്നെ ശൈലജ ടീച്ചറെ ശരിക്കും പറഞ്ഞാൽ കൊലയ്ക്ക് കൊടുക്കുക ചെയ്തത്. ആ ടീച്ചറെ നിർത്തിയിട്ട് ഈ വ്യാജ പ്രചാരണങ്ങൾ നടത്തി ടീച്ചറെ സമൂഹ മധ്യത്തിൽ അപമാനിച്ച് ടീച്ചറെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഫോൺ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇവന്മാർ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഇവന്മാർ തന്നെ മോർഫ് ചെയ്തിട്ട് കാണിച്ചു കൊടുത്തായിരിക്കും. ഉണ്ടെങ്കിൽ നമ്മളാരും കണ്ടിട്ടില്ല ആ സാധനം, ലോകത്താരും കണ്ടിട്ടില്ല, ഇവരെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇവരാരോ പിന്നെ മോർഫ് ചെയ്തിട്ട് ടീച്ചറെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും ഫോണിൽ. എന്നിട്ട് ടീച്ചർ പറഞ്ഞു ഫോൺ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ടീച്ചർ പറഞ്ഞു കുടുങ്ങി. അപ്പൊ ടീച്ചറുടെ ക്രെഡിബിലിറ്റി ഇല്ലാതെ കുഴി കൊണ്ടേ ചാടിച്ചതാ, കൂടെ നടന്നിട്ട് കാലി ചവിട്ടിയതാണ്, തോളിലിരുന്ന് ചെവി നിന്നതാണ്. അപ്പൊ ഇത് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. പിന്നെ കണ്ണൂർ രാഷ്ട്രീയം കലങ്ങി മറിയുക തന്നെയാണ്. പലരും എന്തൊക്കെ നിലപാടെടുക്കുമെന്ന് പറയാൻ പറ്റാത്ത വിവരങ്ങളാണ് അവിടുന്ന് ചില സഖാക്കളെ കോൺടാക്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള. യുവജ സഖാക്കൾ വരെ, ഷാജർ വേറെ വഴിക്ക്, മറ്റവൻ വേറെ വഴിക്ക്, മനു തോമസ് ഇതെല്ലാം അടുത്തിട്ട് ഇട്ട് ഇറങ്ങി പോയി. പറയാനുള്ളതെല്ലാം വിളിച്ച് പറയുകയും ചെയ്തു ലോകത്തോട്. വളരെ കൃത്യമായ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ ക്വാളിറ്റി ആ വാക്കുകൾക്കകത്തുണ്ടായിരുന്നു മനു തോമസിന്റെ. എന്തായിരുന്നാലും ഞാനും കാത്തിരിക്കുകയാണ്, നിങ്ങളും കാത്തിരിക്കുക പുതിയ കളികൾ കാണാൻ. എന്താ പലതും സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നു. കണ്ണൂർ ജില്ലയിലെ ഈ സംഭവം അങ്ങനൊന്നും പിന്നെ അടങ്ങിപ്പോകും കരുതുന്നില്ല. സംസ്ഥാന കമ്മിറ്റിക്ക് നാണം കിട്ടില്ലേ, നാണം കിട്ടില്ലേ? ഷാഫിയുടെ ഭൂരിപക്ഷം ഇത്രയും വർദ്ധിപ്പിച്ചതിൽ പിന്നെ മോഹനൻ മാഷ്ക്ക്, ലതികയ്ക്ക്, ഭാര്യ ലതികയ്ക്ക്, മക്കൾക്ക്, ഇവർക്കൊക്കെ വലിയ പങ്കുണ്ട്, ഇവർക്കൊക്കെ വലിയ പങ്കുണ്ട്. അവരാഗ്രഹിച്ചത് തന്നെയാണ്, ആത്മാർത്ഥമായിട്ട് നല്ല രംഗത്ത് നിന്നത്. ശരിയെന്നാ, വണക്കം.